ഈ ഏരിയയിലത്തെ കാര്യം പറയാം, മുക്കാൽ ഭാഗം ബി ജെ പിക്കാർ, മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ഒക്കെ.
ഓ, മുസ്ലിങ്ങളാണല്ലോ അതെ.
ആ kerala ത്തിൽ ഇങ്ങനെ ഓരോ ദിവസവും പല പല പ്രശ്നങ്ങളും വന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോവാ, എന്തൊക്കെയാണ് kerala ത്തിൽ.
എന്തിനു
ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എൻ്റെ എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതും ആർ എസ് എസ് മറ്റും ബി ജെ പിക്കാർ, ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല.
നിങ്ങൾ കേട്ടില്ലേ, kerala ത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ shajan skariah ഗുജറാത്തിലെ അഹമ്മദാബാദിൽ യാത്ര പോയ സമയത്ത് അവിടെയുള്ള ഇബ്രാഹിം കുട്ടി എന്ന മലപ്പുറത്തുകാരനായിട്ടുള്ള മുപ്പത്തിയേഴ് വർഷമാണ് ഈ അഹമ്മദാബാദിൽ ഇദ്ദേഹം ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ shajan സ്കറിയയോട് പങ്കുവെക്കുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ ഒരു വീഡിയോ മറുനാടൻ മലയാളിയിൽ കണ്ട സമയത്ത് എന്നെ ഒരുപാട് അമ്പരപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും നിരന്തരം ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് വലിയ പ്രശ്നമാണ് എന്നുള്ളൊരു പ്രചരണം ഇങ്ങനെ നടത്താറുണ്ട്. പക്ഷേ ആ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് ഒന്നും തന്നെ ഒരു മാധ്യമ പ്രവർത്തകനും ഉത്തരേന്ത്യയിലുള്ള മുസ്ലിങ്ങൾ അടുത്തു പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയമുണ്ടോ എന്ന് ചോദിച്ചതായിട്ട് നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. ചില പ്രത്യേക മീഡിയകളൊക്കെ തന്ത്രപരമായിട്ട് അവിടെയുള്ള ഹിന്ദി സംസാരിക്കുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് തോന്നിയതുപോലെ അവർക്കിഷ്ടമുള്ളതുപോലെ ഇവിടെ വാർത്തകൾ അവതരിപ്പിക്കാറുണ്ട്. ഹിന്ദി അറിയാത്ത മലയാളികൾ എന്ത് ചെയ്യാനാണ്, അവർ പറയുന്ന malayalam ത്തിൽ അങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. നേരെ മറിച്ച് kerala ത്തിൽ നിന്നൊക്കെ പോയിട്ടുള്ള ഒരുപാട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, ജോലിയും ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ ഉത്തരേന്ത്യയിലുണ്ട്. അവരോടൊന്നും നേരിട്ട് പോയിട്ട് ശ്രീ shajan skariah ചെയ്ത ഇതേപോലെയുള്ള സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നടത്തുകയുമില്ല. ഈ നമ്മുടെ kerala ത്തിലെ ഉത്തരേന്ത്യയിലുള്ള മുസ്ലിങ്ങളൊക്കെ വലിയ പ്രശ്നത്തിലാണ് എന്നുള്ളൊരു കള്ളപ്രചരണമാണ് ശ്രീ shajan skariah പൊളിച്ചെറിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഇതെടുത്തുകൊണ്ടൊരു വീഡിയോ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മുടെ മീഡിയ വൺ ചാനലിലൊക്കെ ചെയ്യുന്ന കള്ളപ്രചരണത്തിനേക്കാൾ ക്രൂരമായിട്ടുള്ള കള്ളപ്രചരണങ്ങളാണ് ഫാമിലി ഗ്രൂപ്പുകളിലൂടെ നിരന്തരം പ്രചരിപ്പിക്കുന്നത്. ബി ജെ പി വന്നാൽ, ആർ എസ് എസ് വന്നാൽ വലിയ പ്രശ്നമാണ് എന്നൊക്കെ നിരന്തരം പ്രചരിപ്പിക്കാറുണ്ട്. ഈ ഇബ്രാഹിം കുട്ടി പറയുന്നത് തന്നെ നിങ്ങളെല്ലാവരും തന്നെ കേട്ടില്ലേ? അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനെ സഹായിക്കാറുള്ളത് തൊട്ടടുത്തുള്ള B J P R S S ആളുകളാണ്. ഈ ഒരു പ്രദേശത്ത് ഭൂരിപക്ഷം ആളുകളും ഈ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അത് മുസ്ലിങ്ങളായിട്ടുള്ള സകല ആളുകളും ഇവർക്ക് തന്നെയാണ് വോട്ട് ചെയ്യുന്നത് എന്നാണ് ഇദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത്. അദ്ദേഹം അതിനോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഞാൻ ആ ഒരു ജോലി ചെയ്യുന്ന ഹോട്ടലിൽ നിന്ന് നിസ്കരിക്കാറുണ്ട്, തൊട്ടടുത്ത പള്ളിയിൽ നിന്ന് നിസ്കരിക്കാറുണ്ട്. ഇതൊക്കെ എടുത്തു പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് മറ്റൊന്നല്ല, നിസ്കരിക്കാൻ പോലും സാധിക്കില്ല ബി ജെ പി ഭരിക്കുന്നിടത്ത് എന്ന് പോലും കള്ളം പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ kerala ത്തിലുണ്ട്. അതൊക്കെ പൊളിച്ചെറിയുന്നതിനാണ് നമ്മളും ഇതെടുത്തിട്ട് വീഡിയോ ചെയ്യുന്നത് തന്നെ. പ്രധാനമായിട്ടും ഈ മീഡിയ വൺ ഉൾപ്പെടെയുള്ളതിലൊക്കെ ഇരുന്നിട്ട് അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, മുസ്ലിങ്ങൾക്ക് വലിയ പ്രശ്നമാണെന്ന്. അപ്പോൾ അവരോടൊക്കെ നമ്മളൊക്കെ ചോദിക്കും, ഈ അതായത് ഈ കേരളത്തിലുള്ള ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മാത്രം ഉത്തർപ്രദേശിലൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ, അവർക്കൊന്നും എന്നിട്ട് പ്രശ്നമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഒരു ഉത്തരമുണ്ട്, അവരൊക്കെ ഗതികേട് കൊണ്ടാണ് അവിടെ താമസിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന്. ഈ പറയുന്ന ഈ വാദത്തെ അംഗീകരിക്കുന്നവരോടൊക്കെ വളരെ ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തു പോകുന്ന മലയാളികൾ, അതായത് ഉത്തരേന്ത്യയിൽ ജോലി ചെയ്യുന്നവരെ കുറിച്ച് അല്ല പറയുന്നത്, മറിച്ച് കേരളത്തിൽ നിന്ന് മുസ്ലിങ്ങളായിട്ടുള്ള ഇബ്രാഹിം കുട്ടിയെ പോലെയുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഉത്തരേന്ത്യയിൽ ജോലി ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇവർക്കൊന്നും ഒരു പ്രശ്നവുമില്ലേ? കുടുംബസമേതമാണ് ഉത്തരേന്ത്യയിൽ പോയിട്ട് ഇവരൊക്കെ തന്നെ ജോലി ചെയ്തിട്ട് സുഖകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ഇവർക്കാർക്കും പ്രശ്നമില്ലേ? ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അപ്പൊ ഗതി കെട്ടിട്ട് കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോവേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഈ shajan skariah ചെയ്തിട്ടുള്ള ഈ ഒരു മാധ്യമ പ്രവർത്തകൻ പ്രവർത്തനം കാരണം തന്നെ ഇവിടെ വലിയൊരു കള്ളപ്രചരണമാണ് പൊളിച്ചെറിഞ്ഞിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുക, നമുക്കൊക്കെ തന്നെ അറിയാം, കഴിഞ്ഞ ദിവസം തന്നെ ശിഹാബ് ചോട്ടൂർ കേരളത്തിൽ നിന്ന് പുണ്യമായിട്ടുള്ള ഹജ്ജ് നിർവഹിക്കുന്നതിന് നടന്നു പോയ സമയത്ത് കേരളം വിട്ടും അദ്ദേഹം നടന്നു പോയിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലൂടെ ഉത്തരേന്ത്യയിലൂടെയൊക്കെ നടന്നു പോയ സമയത്ത് അദ്ദേഹം സകലതും കണ്ടറിഞ്ഞു, അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നന്ദി Modi sir, proud to be an Indian Musalman എന്ന് പറഞ്ഞുകൊണ്ട്. അത് ആ ഒരു വിഷയം പോലും ആളുകൾ പരമാവധി തെറി വിളിച്ചുകൊണ്ട് അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലുള്ള സകല നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഈ രാജ്യത്ത് മുസൽമാനൊന്നും യാതൊരു വിഷയവുമില്ല. ഇവിടെ വിഷയമുള്ളത് മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചാനലുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ്. അതേപോലെ തന്നെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തിയിട്ട് അധികാരം പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടരുമാണ് നിരന്തരം നിങ്ങളെയൊക്കെ വഞ്ചിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇതുപോലെയുള്ള ഓരോ അനുഭവങ്ങൾ തൻ്റെ ജീവിതങ്ങളിലൂടെ വിളിച്ചു പറയുന്നത് കേട്ടിട്ട് സകല ആളുകളും തിരിച്ചറിയണം.